ഹായ്, ഇന്ന് ചിക്കൻ ടേസ്റ്റിൽ ഒരു സോയാബീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ട സാധനം എടുത്തത്, അതിന് വേണ്ട സാധനം തേങ്ങ കുത്ത്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, പിന്നെ വറ്റൽമുളക്, കരിവേ കരിവേപ്പില, പിന്നെ ഉള്ളി അരിഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ അപ്പം ചൂടാ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കണ്ടേ. എണ്ണയ്ക്ക് ഉള്ളിയിട്ടിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, സോയാ ഇടുന്നുണ്ട്. തേങ്ങ കൊത്തി, മുളകും പൊടി,
പറയില്ല.
ഇച്ചിരി വെള്ളം ഒഴിക്കണേ. ഇനി അടച്ചു വെക്കണം. ഒരു പത്ത് മിനിറ്റ് സമയം.
ഞാൻ തുറന്നു നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതേത് വേവായിട്ടുണ്ട് കേട്ടോ. നല്ലതാ, നല്ല വെന്ത് നല്ലതായിട്ടുണ്ട്. നല്ലൊരു സോയാബീൻ ചിക്കൻ ടേസ്റ്റിൽ പൊരിച്ചെടുത്തത്. ഇത് ചോറിലേക്കും മീനിലേക്കും കൂട്ടാൻ പറ്റിയൊരു. ഇഷ്ടപ്പെടുമെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ചെയ്യും.